അമ്മ ഉണ്ടാക്കിയ ആഹാരം. ഇതും ശ്രീകൃഷ്ണനും ഉദ്ധവരും തമ്മിലുള്ള സംവാദമാണ്. അദ്ദേഹം ചോദിക്കുകയാണ് ഭഗവാനോട്, ഈ ഒരു അവതാരമെടുക്കുകയാണെങ്കിൽ അങ്ങ് എന്തൊക്കെയാണ് ആഗ്രഹിക്കുക? ഇങ്ങനെയൊരു ചോദ്യം ശ്രീകൃഷ്ണ ഭഗവാനോട് ഒരാൾ ചോദിച്ചു എന്ന് പറഞ്ഞാൽ അത് മറ്റാരുമല്ല, ഉദ്ധവർ തന്നെ. ഉദ്ധവർ എന്നാൽ ഉയരാൻ നിശ്ചയിച്ച വ്യക്തി എന്നാണ് അർത്ഥം. ഗ്രാമീണ ശൈലിയിൽ പറഞ്ഞാൽ നേരെയാകാൻ ആഗ്രഹിക്കുന്നവൻ. അങ്ങനെ ചിന്തിച്ചാൽ നാം എല്ലാം ഉദ്ധവന്മാരാണ്. കൃഷ്ണൻ പറഞ്ഞ മറുപടി നമുക്കെല്ലാം ബാധകമാണതുകൊണ്ട്. കൃഷ്ണൻ പറഞ്ഞു, മാതൃഹസ്തേന ഭോജനം, അമ്മയുടെ കൈകൊണ്ട് ഉണ്ടാക്കിയ ആഹാരം കഴിക്കുക. ഈ ഭൂമിയിൽ ഒരു മനുഷ്യന് കിട്ടാവുന്ന ഇതിൽ വെച്ച് ഏറ്റവും വലിയ ഭാഗ്യം അമ്മയിൽ നിന്ന് ആഹാരം വാങ്ങി കഴിക്കുന്നതാണെന്ന് ഞാൻ വളരെ വൈകിയാണ് മനസ്സിലാക്കിയത്. ഇത് പറഞ്ഞു തരാൻ ഒരാളും ഉണ്ടായില്ല. ജീവിതത്തിലെ സുപ്രധാനമായ ഒരു കാര്യവും സ്കൂളിൽ പഠിക്കാനില്ല. മൂല്യവത്തായ വിഷയങ്ങളൊന്നും അന്നും ഇന്നും പാഠപുസ്തകത്തിൽ ഇല്ലാത്ത സ്ഥിതിക്ക് നാം സ്വയം ദുഃഖിക്കുകയല്ലാതെ മറ്റു മാർഗമില്ല. അമ്മ ആഹാരമുണ്ടാക്കി തന്ന ബാല്യത്തിൽ അതിൻ്റെ വിലയറിയാതെ കലഹിച്ച് പരിഭവം പറഞ്ഞ് മുതിർന്നപ്പോൾ പരിഭവവും കലഹവും ഉപേക്ഷിച്ച് മാന്യത കാണിച്ചുവെങ്കിലും അമ്മ ഉണ്ടാക്കുന്ന ആഹാരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അന്നും ചിന്തിച്ചില്ല. ഒടുവിൽ ചിന്തിക്കേണ്ട അവസരം വന്നപ്പോഴേക്കും അമ്മയില്ലാതായി. ഭൂമുഖത്ത് ഒരു മനുഷ്യന് സംഭവിക്കാവുന്ന ഏറ്റവും വലിയ നഷ്ടമാണ് അമ്മയുടെ മരണം. അതിനു പകരം വയ്ക്കാൻ മറ്റൊന്നുമില്ല എന്നതാണ് സത്യം. അമ്മയുണ്ടാക്കുന്ന ആഹാരത്തിന്റെ അർത്ഥവ്യാപ്തിയെക്കുറിച്ച് എത്ര പേർ ചിന്തിക്കാറുണ്ട്? ഇതൊന്നുമല്ല ചിന്തിക്കുന്നതെങ്കിൽ അവർ മറ്റെന്തിനെക്കുറിച്ചാണ് ആലോചിക്കുന്നത്? അമ്മ ഉണ്ടാക്കിത്തരുന്ന ഏത് ആഹാരവും അമൃതാണ്. താങ്കൾക്ക് എൻ്റെ അമ്മയുടെ പാചകരീതിയെക്കുറിച്ച് അറിയാത്തതുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയതെന്നും ആരും തമാശ പറയരുത്. ഏറ്റവും അശ്രദ്ധമായി ആഹാരം പാകം ചെയ്യുന്ന അമ്മയെ സംബന്ധിച്ചും ഈ പ്രസ്താവന സത്യമാണ്. മോശമായ അമ്മയില്ല. അമ്മയില്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം പത്നി എന്നത് അമ്മ തന്നെയാണ്. അവൾ കുട്ടികളുടെ അമ്മയാണ്. മാതൃത്വത്തിന്റെ സിദ്ധിയുള്ള ഒരു ബാലികയെ പോലും തമിഴ്നാട്ടുകാർ അമ്മയെന്നാണ് വിളിക്കുന്നത്. ഈ അർത്ഥത്തിൽ നമ്മിൽ പലരും ഭക്ഷിക്കുന്നത് അമ്മമാർ ഉണ്ടാക്കുന്ന ആഹാരം തന്നെയാണ്.
പഞ്ചപാണ്ഡവന്മാർ അജ്ഞാതവാസത്തിലായിരുന്ന കാലം. ഏറെ കഷ്ടപ്പെട്ട് അവർ പലയിടത്തു നിന്നായി ആഹാരം ശേഖരിക്കും. പാണ്ഡവന്മാർ 5 പേരും ഭക്ഷിക്കാൻ തയ്യാറായിക്കൊണ്ട് ഒരിടത്തിരിക്കും. കുന്തിദേവിയാണ് മക്കൾക്ക് ആഹാരം വീതിച്ചു കൊടുക്കുക. അമ്മ വിളമ്പിത്തരുന്നത് വരെ അവർ കാത്തിരിക്കും. എത്ര വിശപ്പുണ്ടെങ്കിലും അവരത് പുറത്തു കാണിക്കുകയില്ല. അമ്മ വിളമ്പിത്തരുന്നതോടെ ഏത് ആഹാരവസ്തുവും ഔഷധമായി മാറുന്നു. ഈ വിവരം പാണ്ഡവന്മാർക്ക് വ്യക്തമായും അറിയാം. വിഷം പോലും അമ്മയുടെ കരങ്ങൾ കൊണ്ട് വിളമ്പുമ്പോൾ മക്കൾക്ക് അമൃതായി മാറുമെന്ന ജ്ഞാനം പണ്ടെല്ലാം കുട്ടിക്കാലത്ത് തന്നെ പഠിക്കാനുണ്ടായിരുന്നു. ഒരിക്കൽ കുന്തിദേവി വരാൻ വൈകി. വിശപ്പ് താങ്ങാൻ കഴിയാതെ ഭീമസേനൻ ആഹാരം കഴിക്കാനായി ഒരുങ്ങി. മൂത്തവനായ ധർമ്മപുത്രർ ഭീമസേനനെ തടഞ്ഞു. കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായപ്പോൾ ഭീമസേനൻ ക്ഷമയോടെ കാത്തിരുന്നു. മക്കളെ സംബന്ധിച്ചിടത്തോളം മാതൃസ്നേഹം പവിത്രമാണ്. ആഹാരത്തിലെ വിഷാംശം ഇല്ലാതാകണം, രോഗങ്ങൾ ഉണ്ടാവാതിരിക്കണം. ആഹാരത്തിന്റെ നേർ പകുതിയെടുത്ത് കുന്തിദേവി ഭീമസേനന് കൊടുക്കും. ബാക്കി പകുതി മറ്റു മക്കൾക്കുമായി വീതം വയ്ക്കും. എന്തുകൊണ്ടാണ് പകുതിയോളം അന്നം ഭീമസേനന് കൊടുക്കുന്നത് എന്ന് മക്കൾ ആരും ചോദിച്ചിട്ടില്ല. ഭീമസേനന് കൂടുതൽ വിശപ്പുണ്ടായി എന്ന് വരാം. അതൊക്കെ സ്ഥൂലാർത്ഥത്തിൽ കഥകളെ നോക്കിക്കാണുന്നവരുടെ കാര്യം. സ്ഥൂലത്തിൽ നിന്ന് സൂക്ഷ്മത്തിലേക്ക് വരിക. എഴുത്തുകാരനെന്ന നിലയ്ക്ക് ഞാൻ കഥകളെ കാണുന്നത് അങ്ങനെയാണ്. ഞാൻ എഴുതിയ ചെറുകഥ അല്ലെ നോവല്, ഇതിലൊക്കെ സൂക്ഷ്മാർത്ഥങ്ങൾ ഉണ്ടാക്കാനായി ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. സൂക്ഷ്മത്തിൽ നിന്നായിരിക്കണം സാഹിത്യത്തിന്റെ ഉത്ഭവം. ഇത് കേൾക്കുന്നവരും നിരൂപകരോ ആരെങ്കിലുമായാലും അവരത് തിരിച്ചറിയണമെന്നില്ല. അത് യഥാർത്ഥത്തിൽ ഭീമസേനന് അമ്മ പകുതിയോളം അന്നം കൊടുത്തു എന്ന് പറയുന്നതിന്റെ ആന്തരികമായ അർത്ഥം എന്താണ്? പഞ്ചഭൂതാത്മകമായ ആണ് ശരീരം, പ്രാണനാണ് കുന്തിദേവി. പാണ്ഡവന്മാർ 4 പേരും 5 ഭൂതങ്ങളെ പ്രതിനിധാനം ചെയ്യുന്നു. വായുപുത്രനായ ഭീമൻ ഭക്ഷിക്കുന്നു എന്ന് പറഞ്ഞാൽ വയറിന്റെ പകുതിയോളം ഒഴിച്ചിടുക എന്നതാണ് അർത്ഥം. നമ്മുടെ ആമാശയത്തിൽ വായുവിന് സ്ഥാനം കൊടുക്കുക, അരവയർ മാത്രം ഭക്ഷിക്കുക, അതും അമ്മയിൽ നിന്ന് അന്നം വാങ്ങിക്കഴിക്കുക. മേശപ്പുറത്ത് കൊണ്ടുവന്നു വെച്ച ആഹാരത്തെ പതിവായി കുറ്റം പറയുന്ന ഭർത്താക്കന്മാരുണ്ട്. അവർ അന്നത്തെ വിഷമയമാക്കി മാറ്റുന്നു. അമ്മയുണ്ടാക്കുന്ന ആഹാരത്തെ പരിഹസിക്കുന്ന കുട്ടികൾക്ക് അവർ എത്ര വലിയ ക്രൂരതയാണ് ചെയ്യുന്നത് എന്നറിഞ്ഞുകൂടാ. വീട്ടിലെ ആഹാരത്തെ മാറ്റിവെച്ച് ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുന്നവരുണ്ട്. ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന ആഹാരവും അമ്മ വിളമ്പിത്തരുന്ന ആഹാരവും തമ്മിലുള്ള വ്യത്യാസം അവർക്കറിഞ്ഞുകൂടാ.
ആഹാരത്തിന് മൂന്ന് ഘടകങ്ങളുണ്ട്. ധാതു, മലം, രസം എന്നിവയാണ് ആ ഘടകങ്ങൾ. ഇവയിൽ ധാതുവിനെക്കുറിച്ച് മലത്തെക്കുറിച്ചും നമുക്കറിയാം. രസം എന്ന അംശം അതിസൂക്ഷ്മമാണ്. അത് ഭൂതക്കണ്ണട വെച്ച് നോക്കിയാൽ കാണുന്നതല്ല. അത് ദൈവീകമായ അംശമാണ്. ഈ ഭൂമിയിലെ ഓരോ അംശത്തിനും രസമുണ്ട്. സംഗീതത്തിൽ, ചിത്രകലയിൽ, ശബ്ദത്തിൽ, സംഭാഷണത്തിൽ എല്ലാം രസമുണ്ട്. നമ്മൾ ഈ പറയുന്ന ഈ വീഡിയോയിലും രസമുണ്ട്. കാരണം എൻ്റെ ആത്മാവിൽ നിന്നും പ്രവഹിക്കുന്ന രസം അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ആഹാരത്തിലെ രസം എന്നത് അതിൻ്റെ സുപ്രധാന ഘടകമായതിനാലാണ് രസം എന്ന പേരിൽ നാം ഒരു കൂട്ടാനുണ്ടാക്കിയത്. തക്കാളി രസമായാലും കുരുമുളക് രസമായാലും അതിൽ രസം എന്ന അംശം അലിഞ്ഞു ചേർന്നിരിക്കുന്നു. കുറച്ചുകൂടി വ്യക്തമാക്കിയാൽ ഇന്നത്തെ രസത്തിന് രസം എന്ന പേരിടാൻ കാരണം ഈശ്വരീയമായ ആ രസത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഈ രസമാണ് സജ്ജനങ്ങൾ ആഹാരമുണ്ടാക്കുമ്പോൾ അതിൽ അലിഞ്ഞു ചേരുന്നത്. ആ രസം നമ്മെ സന്തോഷിപ്പിക്കും, ആരോഗ്യ ദൃഢഗാത്രനാക്കും. അമ്മ വിളമ്പുന്ന ആഹാരത്തെ തട്ടിമാറ്റുന്ന എല്ലാ കുട്ടികളും ഇത് ഓർമ്മിക്കണം. ഈ ലേഖനം വായിക്കാൻ സാധ്യത, അല്ലെ ഈ വീഡിയോ കാണാൻ സാധ്യത ഉള്ള കുട്ടികളോട് ഇത് കണ്ടു കഴിയുമ്പോൾ, അല്ലെ ഇത് കാണാൻ അച്ഛനമ്മമാരായ നിങ്ങൾ ഉപദേശിക്കണം. ആഹാരത്തിന്റെ ആശ്രയദോഷത്തെക്കുറിച്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ നമ്മുടെ ഋഷിമാർ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നാം ഭക്ഷിക്കുന്ന വസ്തുക്കൾ നൂറുകണക്കിന് വ്യക്തികൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. സ്വന്തം വീട്ടുമുറ്റത്ത് നട്ടു നനച്ച് വളർത്തുന്ന വസ്തുക്കളല്ല നാം ഭക്ഷിക്കുന്നത്. ആശ്രയദോഷം വർദ്ധിക്കുമ്പോൾ കഴിക്കുന്ന ആഹാരം മനസ്സിനെ മലിനപ്പെടുത്തും. അത് ചിന്തകളെ ബാധിക്കും. ചിന്തകളാണ് പിന്നീട് വാക്കുകളായി മാറുന്നത്. പറയുന്നത് പ്രവൃത്തിയായും മാറും. പ്രവൃത്തികളാണ് ശീലമായി രൂപപ്പെടുന്നത്. ഒരു ജനതയുടെ ആഹാര രീതിയെക്കുറിച്ച് പറഞ്ഞാൽ അവരുടെ സംസ്കാരത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയും. കോഴികൾ പറക്കും. ഇന്ന് കോഴി എന്നത് ഒരു സസ്യമാണ്, അല്ലെ? സസ്യങ്ങൾ അനങ്ങാതെ ഒരിടത്ത് തന്നെ നിൽക്കുകയാണല്ലോ ചെയ്യുക. അരി ആഹാരത്തിന്റെ സ്ഥാനത്ത് കോഴി ആഹാരം വന്നതോടെ കോഴി വെജിറ്റേറിയനായി മാറിയിരിക്കുന്നു. ആഹാരത്തിലെ രസമെന്ന അംശത്തിന്റെ പ്രാധാന്യം അറിയുമ്പോഴാണ് ദേവതയ്ക്ക് നിവേദ്യമായി അന്നം നൽകുന്നതിന്റെ പ്രാധാന്യം വ്യക്തമാക്കുന്നത്. വിഗ്രഹങ്ങൾക്ക് ജീവനുണ്ട്. അതിൻ്റെ ചുറ്റും ശക്തി വ്യാപിക്കുന്നു. അങ്ങനെ വരുമ്പോൾ അന്നം നേദിക്കേണ്ടതാണ്. ദേവതകൾ സ്വീകരിക്കുന്നത് അന്നത്തിലെ രസമെന്ന അംശമാണ്.
ഒരിടത്ത് പ്രഭാഷണം അവസാനിച്ചപ്പോൾ സഹൃദയനായ ഒരു വ്യക്തി സദസ്സിൽ നിന്നും എഴുന്നേറ്റ് നിന്ന് ഒരു ചോദ്യം ചോദിച്ചു. രസത്തെ ദേവത സ്വീകരിക്കണമെങ്കിൽ നേദിച്ചു കിട്ടുന്ന വസ്തുക്കൾക്ക് എന്തു മഹത്വമാണുള്ളത്? അത് ചണ്ടിയായി മാറുകയില്ലേ? രസം എന്ന അംശത്തെ ദേവത സ്വീകരിക്കുന്ന സ്ഥിതിക്ക് അങ്ങനെയല്ലേ സംഭവിക്കുക? ആ ചോദ്യത്തിനുള്ള ഉത്തരം വളരെ ലളിതമാണ്. കൊടുക്കുന്നതെന്തും നൂറാക്കി മടക്കിത്തരുക എന്നതാണ് ദൈവനിയമം. ദൈവത്തിന് എന്തും കൊടുക്കാം. സ്വീകരിച്ച ശേഷം അതേ ഭാവം പരശതം മടങ്ങ് ശക്തിയോടെ മടക്കിത്തരും. സന്തോഷം കൊടുത്താൽ സന്തോഷവും ദുഃഖം കൊടുത്താൽ ദുഃഖവും കിട്ടും. അമ്മയുടെ കൈകൊണ്ട് ആഹാരം വാങ്ങിക്കഴിക്കുന്നതിൻ്റെ പിറകിൽ ഇതിലേറെ അർത്ഥതലങ്ങളുണ്ട്. അന്നം ബ്രഹ്മമാണ്. അമ്മ പ്രതിനിധീകരിക്കുന്നത് മൂലപ്രകൃതിയെയാണ്.